മലയാളി ലെജൻഡറി സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള താണു പത്മനാഭനെ പറ്റി കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ചെയ്തിട്ടുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഗ്രാവിറ്റീനെ പറ്റിയിട്ടാണ്. ഗ്രാവിറ്റീനെ ഒരു പുതിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ഗ്രാവിറ്റി ഒരു ഫണ്ടമെന്റൽ ഫോഴ്സ് അല്ല എന്ന് നമുക്ക് ജനറലി പറയുന്നതാണ്. അതുപോലെ തന്നെ എന്താണ് ഗ്രാവിറ്റി എന്നുള്ളത് അദ്ദേഹത്തിന്റെ വേർഷൻ, അദ്ദേഹത്തിന്റെ തിയറിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് ഗ്രാവിറ്റി മോർ ലൈക്ക് ഒരു എമർജൻറ്റ് ഫിനോമിനനായിട്ടാണ് ഗ്രാവിറ്റീനെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് ഒരു ഫ്ലൂയിഡ് പോലെയോ ഒരു ഇലാസ്റ്റിക് പോലെയോ ഒക്കെ. അതായത് അതിന്റെ മൈക്രോ സ്ട്രക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാവിറ്റേഷണൽ ഫീൽഡിന് ഒരു ഡിഗ്രി ഓഫ് ഫ്രീഡം ഉണ്ട്. അതിനെ നമുക്ക് തെർമോഡൈനാമിക്സ് ലോ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. എൻട്രോപ്പി, എനർജി, അത്തരത്തിലുള്ള തെർമോഡൈനാമിക് പ്രിൻസിപ്പിളിൽ വരുന്ന എല്ലാം വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന്റെ തിയറി കുറച്ചും കൂടെ വാലിഡ് ആയത് എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Einstein ന്റെ field equation, general theory of റിലേറ്റിവിറ്റിയുടെ field equations ഇദ്ദേഹത്തിന്റെ തിയറി വെച്ചിട്ട് ഡിറൈവ് ചെയ്യാൻ പറ്റി. അപ്പം അദ്ദേഹം പ്രൊപ്പോസ് ചെയ്ത തിയറി വെച്ചിട്ട് വന്ന് ലാൻഡ് ചെയ്യുന്നത് അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ സാധ്യതയുള്ള ഒരു ഇക്വേഷനിലാണ്. കാരണം നമ്മൾ വൈഡ്ലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു തിയറിയാണ് Einstein ന്റെ ഫീൽഡ് ഇക്വേഷൻസ്. അപ്പോൾ അതിലെത്തുന്നത് കൊണ്ട് ആ തിയറി വാലിഡ് ആയിട്ടുള്ളൊരു തിയറി കൂടിയാണ്. ക്വാണ്ടം ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. അപ്പോൾ ഗ്രാവിറ്റേഷണൽ ഫീൽഡിന്റെ ക്വാണ്ടം സ്റ്റേറ്റുകളെ പറ്റിയിട്ട് പഠിക്കുന്ന ഒരു മേഖലയുണ്ട്. അതിന്റെ ഒരു ബേസ് ആണ് ഇദ്ദേഹം പറയുന്ന ഈ തിയറി. അതായത് തെർമോഡൈനാമിക്സ് വെച്ചിട്ടാണ് പറയുന്നതെങ്കിൽ പോലും മൈക്രോ ലെവലിൽ അല്ലെങ്കിൽ ഒരു ക്വാണ്ടൈസ്ഡ് ലെവലിൽ ഗ്രാവിറ്റിക്ക് എന്ത് സംഭവിക്കുന്നത് നമുക്ക് ഈ തിയറി വെച്ചിട്ട് അങ്ങോട്ട് പോയി പഠിക്കാനും പറ്റും. ആൾ എന്താ പറയുക, എക്സ്പ്ലിസിറ്റ്ലി ക്വാണ്ടം ഗ്രാവിറ്റി എന്ന ടേം യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ക്വാണ്ടം ഗ്രാവിറ്റി എന്ന ഐഡിയ ഒരുപാട് മുന്നേ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ തിയറി കൂടെ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ലെജൻഡായിട്ടുള്ളൊരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തെ ഓർക്കാനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.